തൊയക്കാവ് ആർസിയുപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് ഗ്രൂപ്പ് പുസ്തക പ്രകാശനവും താക്കോൽദാനവും സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ആന്റോ തോമസ് ചാലക്കൽ "എന്റെ തൊയക്കാവ് ആർസിയുപി ദിനങ്ങൾ" എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഓർമ്മക്കുറിപ്പുകൾ അതേ പേരിൽ തന്നെ പുസ്തകമാക്കി. സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ജിൻഡോ പേരെപ്പാടൻ പ്രകാശനം നിർവഹിച്ചു. ഭവനരഹിതരായ പൂർവ്വ വിദ്യാർത്ഥിനി പ്രേമയ്ക്ക് എലവത്തിങ്കൽ വീട്ടിലെ സഹോദരങ്ങളായ ജോയ്, ജോൺസൺ, ജോഫി എന്നിവർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം PAVARATTY police sub inspector D Vaishakh നിർവഹിച്ചു.
അതായത് കല്യാണം കഴിഞ്ഞ് 5 വർഷത്തോളം കൂലിപ്പണിക്ക് പോയതിനു ശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പിന്നെ പഠിച്ച് പഠിച്ച് ഇത് 11-ാമത്തെ ജോലിയായിട്ട് എഴുതിയെടുക്കുന്ന സമയത്ത് വരെ എന്റെ കൂടെ ഒരു ക്യാൻസർ ബാധിച്ച ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മയുടെ മകനെ ഞാൻ എന്റെ കൂടെ കൂലിപ്പണിക്ക് കൊണ്ടുപോയി. അവന് ഞാനിവിടെ ഒരുമിച്ച് PSC പഠിച്ചു. അവന് ഇപ്പോൾ കോഴിക്കോട് SI, ഞാനിപ്പോൾ ഇവിടുത്തെ SI ആണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ എനിക്ക്.
വന്ദ്യഗുരുദൂതരെ ആദരിക്കുകയും വിലയേറിയ അവരുടെ വാക്കുകൾ പൂർവ്വ വിദ്യാർത്ഥികൾ ശ്രവിക്കുകയും ചെയ്തു. ജോൺസൺ എലവത്തിങ്കൽ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരുമായി ധാരാളം പേർ ചടങ്ങിൽ സംബന്ധിച്ചു.